അബുദാബിയിലെ കുട്ടികളെ പഠിപ്പിക്കാൻ ഇനി റോബോട്ടുകളും. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള 40ഓളം റോബോട്ടുകളാണ് അധ്യാപകരാകുന്നത്.
Ability to recognize faces and pictures, imitate your actions, and even read books.
Abu Dhabi മുസഫയിലെ മെറിലാൻഡ് സ്കൂളിലാണ് പുതിയ അധ്യാപകർ എത്തിയിരിക്കുന്നത്. സ്പെയിൻ, കൊറിയ, അമേരിക്ക, ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണിവർ. മാത്തമാറ്റിക്സ്, ഫിസിക്സ് തുടങ്ങി ഫിസിക്കൽ എഡ്യൂക്കേഷൻ വരെ കൈകാര്യം ചെയ്യാൻ ഈ റോബോട്ട് ടീച്ചർമാർക്ക് കഴിയും.
റോബോയുടെ മെയിൻ അഡ്വാൻറ്റേജ് അത് it is based on physics, physics is based on mathematics, and the recent development of ICT every day is improving.
ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ഇവർ കുട്ടികൾക്ക് ഏറെ പ്രിയപ്പെട്ടതായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇതിന്റെ പരിചരണവും കുട്ടികൾ ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുകയാണ്.
It is really awesome, and it is something that we all really, really like about this. It is innovation because we've generally been programming the robots, but now the robots have actually gotten the opportunity to teach us.
Kottayam Puthuppally സ്വദേശിയായ സുശീല ജോർജിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് മെറിലാൻഡ് സ്കൂൾ. കഴിഞ്ഞ 40 വർഷമായി UAE വിദ്യാഭ്യാസ മേഖലയിലെ സജീവ സാന്നിധ്യമാണിവർ. സാങ്കേതിക രംഗത്തെ കുതിച്ചുചാട്ടം വിദ്യാഭ്യാസ മേഖലയിൽ നേരിട്ട് അനുഭവമാകുന്ന കാഴ്ചയാണ് ഈ റോബോ ടീച്ചർമാരിലൂടെ കാണാൻ കഴിയുന്നത്. വടിയെടുക്കാതെയും കണ്ണുരുട്ടാതെയും പഠിപ്പിക്കുന്ന ഈ റോബോട്ടിക് അധ്യാപകർ കുട്ടികളുടെ മനസ്സ് കീഴടക്കുകയാണ്. Sameer Kallara, Mathrubhumi news, Abu Dhabi.